സസ്പെൻഡ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവർക്ക് പിന്നെയും തിരിച്ച് കയറാ കയറാനുള്ളതുണ്ടല്ലോ. പക്ഷേ സസ്പെൻഡ് ചെയ്യണ്ട, അവൻ്റെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ആ കാരണം നീ എൻ്റെ മോൾക്ക് സംഭവിച്ചത് ഇനി വേറെ ആർക്കും സംഭവിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ ഹോസ്പിറ്റലിൽ അവർ അങ്ങനെ പറഞ്ഞത്, ഇതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നാണ് അവിടുത്തെ സൂപ്രണ്ട് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നലെ. ആ ഞങ്ങളോട് വരാനൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി പോയപ്പോൾ അവർ അങ്ങനെ ഒ പിയിൽ കാണിച്ച് അങ്ങനെ വരികയാണ്. പിന്നെ നിങ്ങൾ നീരുണ്ടാകുമ്പോൾ വരാനോ വേദന ഉണ്ടാകുമ്പോൾ വരാനൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ നുണയാണ് പറഞ്ഞത്. സത്യം പറയുന്ന കള്ള നുണയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂ സൂപ്രണ്ട് സാറ്, അത് നുണയാണ്. തൃപ്തിയില്ല, തൃപ്തിയില്ല, സത്യത്തില്ല. കാരണം അവൻ്റെ ജോലി പോകണം, അത്ര തന്നെ. കാരണം എൻ്റെ മോൾക്ക് സംഭവിച്ചത് നാളെ വേറെ ആർക്കും. കാരണം ഇന്ന് ഞാൻ എൻ്റെ മോൾക്കൊരു എല്ല് പൊട്ടി പറഞ്ഞിട്ടാണ് കാണിച്ചത്. നാളെ വേറെ എന്തെങ്കിലും കാണിച്ചാൽ, നാളെ ആരെങ്കിലും മരിച്ചു പോയാൽ അവർ പറയും ഞങ്ങൾ ഇങ്ങനെ സാഹ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ഉണ്ടാവുകയാണെന്ന് അവരങ്ങനെ പറഞ്ഞുണ്ടാക്കുള്ളൂ. കാരണം അവൻ്റെ മേലെ തെറ്റുണ്ടായാലും അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നേ പറയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.